33-ാം വാർഷികത്തോടനുബന്ധിച്ച് 33 വജ്രമോതിരങ്ങളും ബമ്പർ സമ്മാനമായി ഒരു ഡയമണ്ട് നെക്ലേസും ദിവസേനയുള്ള നറുക്കെടുപ്പിലൂടെ സ്വന്തമാക്കൂ. തോട്ടത്തിൽ ഫാഷൻ ജുവല്ലറി, കച്ചേരിത്താഴം, muvattupuzha. ഇനി ആഘോഷം തോട്ടത്തിൽ ഫാഷൻ ജുവല്ലറിക്കൊപ്പം.
muvattupuzha നഗരവികസനത്തിന്റെ ഭാഗമായി കെഎസ്ഇബി പോസ്റ്റുകൾ മാറ്റി സ്ഥാപിക്കുന്നതിനുള്ള ആർഎംയുകൾ സ്ഥാപിച്ചു തുടങ്ങി. കെഎസ്ഇബിയുടെ വൈദ്യുത ലൈനുകൾ മാറ്റുന്നതിന് മുൻപായി വൈദ്യുതി വിതരണം സുഗമമാക്കുന്നതിനായാണ് 23 ആർഎംയുകൾ നഗരത്തിൽ സ്ഥാപിക്കുന്നത്. muvattupuzha നഗരവികസനത്തിന്റെ ഭാഗമായുള്ള യൂട്ടിലിറ്റി ഷിഫ്റ്റിംഗിനായി കെഎസ്ഇബി പോസ്റ്റുകൾ മാറ്റി സ്ഥാപിക്കുന്നതിനുള്ള ആർഎംയുകൾ സ്ഥാപിച്ചു തുടങ്ങി. 4 ആർഎംയു യൂണിറ്റുകളാണ് വ്യാഴാഴ്ച സ്ഥാപിച്ചത്. കെഎസ്ഇബിയുടെ വൈദ്യുതി ലൈനുകൾ മാറ്റുന്നതിന് മുൻപായി വൈദ്യുതി വിതരണം സുഗമമായി നടത്തുന്നതിനായാണ് ആധുനിക സാങ്കേതിക ഉപകരണമായ 23 ആർഎംയുകൾ നഗരത്തിൽ സ്ഥാപിക്കുന്നത്. ആർഎംയുകൾ സ്ഥാപിക്കുന്നതോടെ 11 കെവി ലൈനുകൾ ഭൂഗർഭ കേബിളുകളിലേക്ക് മാറ്റും. അതിനുശേഷം മാത്രമേ പോസ്റ്റുകൾ മാറ്റി നഗര റോഡിന് വീതി കൂട്ടിയെടുക്കാൻ സാധിക്കുകയുള്ളൂവെന്ന് മാത്യു കുഴൽനാടൻ എംഎൽഎ പറഞ്ഞു.
നഗരവികസനത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഘട്ടങ്ങളിലൊന്നായ യൂട്ടിലിറ്റി ഷിഫ്റ്റിംഗ്, അതായത് ഇലക്ട്രിക് പോസ്റ്റുകൾ മാറ്റി സ്ഥാപിക്കുന്നതിൻ്റെ ആദ്യ പടിയായി ആർഎംയുകൾ സ്ഥാപിക്കുക എന്നുള്ളതാണ്. ഇത് അണ്ടർഗ്രൗണ്ട് കേബിളിംഗ് ആക്കിയതിന് പിന്നാലെ നമുക്ക് ആദ്യം സ്ഥാപിക്കേണ്ട ആർഎംയുകളാണ്. കേരള സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ ഉന്നതരായ ഉദ്യോഗസ്ഥരടക്കം ഇവിടെ ഉണ്ട്. ആ ആർഎംയു സ്ഥാപിക്കുന്ന നടപടിക്രമങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. ആദ്യത്തെ ആർഎംയു ഇപ്പോൾ വെട്ടുകാട്ടിൽ ഹോസ്പിറ്റലിനോട് ചേർന്ന് ഈ വൈകുന്നേരം രാത്രിയിൽ സ്ഥാപിച്ചതിന് പിന്നാലെ ഇനി ബാക്കി 19 ആർഎംയുകൾ കൂടി ഈ സ്ഥാപിക്കുന്നതിന് ശേഷം ഈ ഇലക്ട്രിക് പോസ്റ്റിലുള്ള 11 കെവി ലൈൻ അണ്ടർഗ്രൗണ്ടിലൂടെ ഷിഫ്റ്റ് ചെയ്താൽ മാത്രമാണ് നമുക്ക് പോസ്റ്റ് മാറ്റാൻ കഴിയുക. അങ്ങനെ വന്നാൽ മാത്രമേ നഗര റോഡിന് വീതി എടുക്കാൻ കഴിയൂ. അപ്പോൾ സുപ്രധാനമായ ഒരു ഘട്ടത്തിലേക്ക് കൂടി കടക്കുകയാണ്. സ്വാഭാവികമായിട്ടും ഇതുവരെ ഈ നാട്ടുകാരും അതുപോലെ തന്നെ കച്ചവടക്കാരും മറ്റുള്ളവരും എല്ലാ പൊതുപ്രവർത്തകരും അതുപോലെ ഇതര രാഷ്ട്രീയ സാമൂഹ്യ സംഘടനകളും നൽകിയ പിന്തുണ തുടർന്നും ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ നഗരവികസനമെന്ന സ്വപ്നം muvattupuzha യ്ക്ക് വേണ്ടി യാഥാർത്ഥ്യവൽക്കരിക്കാൻ അല്ലെങ്കിൽ സാക്ഷാത്കരിക്കാൻ നമുക്കെല്ലാവർക്കും ഒരു മനസ്സായിട്ട് മുന്നോട്ട് പോകാമെന്ന് അറിയിക്കുന്നു.
PO junction മുതൽ കച്ചേരിത്താഴം വരെയുള്ള ഭാഗങ്ങളിൽ കൂടുതൽ ആർഎംയുകൾ സ്ഥാപിക്കേണ്ടതുണ്ട്. ഇതും വരും ദിവസങ്ങളിൽ സ്ഥാപിക്കും. യൂട്ടിലിറ്റി ഷിഫ്റ്റിംഗ് ആവശ്യങ്ങൾക്കായി കെഎസ്ഇബിക്ക് 3.16 കോടി രൂപയും വാട്ടർ അതോറിറ്റിക്ക് 1.95 കോടി രൂപയും കെആർഎഫ്ബി അനുവദിച്ചിരുന്നു. ആർഎംയുകൾ സ്ഥാപിക്കുന്നതോടെ പുതിയ കണക്ഷനുകൾ ലൈനുകൾ വലിക്കാതെ കേബിൾ വഴി നേരിട്ട് നൽകുവാൻ സാധിക്കും. muvattupuzha നഗരസഭാ chairman P P Eldhose, vice chairman Sini Biju, കൌൺസിലർമാർ, കെഎസ്ഇബി ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു. News desk, Muvattupuzha news.
ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.